ഒരു വ്യാഴവട്ടക്കാലം പൂർത്തിയാക്കിയ മുക്കത്ത് ഐക്യപ്പെരുന്നാൾ സംയുക്ത ഈദ്ഗാഹിൽ ഇത്തവണയും വൻ ജനപങ്കാളിത്തം. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് നടത്തിയ സംയുക്ത ഈദ്ഗാഹിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 500-ലധികം വിശ്വാസികൾ പങ്കാളികളായി. മസ്ജിദ് സുബ്ഹാൻ, സലഫി മസ്ജിദ് പള്ളി കമ്മിറ്റികൾ സംയുക്തമായി മുക്കം അഭിലാഷ് ജംഗ്ഷനിലെ നഫ്ന കോംപ്ലക്സിലായിരുന്നു ഈദ്ഗാഹ് സംഘടിപ്പിച്ചത്. ഒരു വ്യാഴവട്ടക്കാലം പൂർത്തിയാക്കിയ മുക്കത്തെ ഐക്യപ്പെരുന്നാൾ സംയുക്ത ഈദ്ഗാഹിൽ ഇത്തവണയും വൻ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് നടത്തിയ സംയുക്ത ഈദ്ഗാഹിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 500-ലധികം വിശ്വാസികളാണ് പങ്കാളികളായത്. മസ്ജിദ് സുബ്ഹാൻ, സലഫി മസ്ജിദ് പള്ളി കമ്മിറ്റികൾ സംയുക്തമായി മുക്കം അഭിലാഷ് ജംഗ്ഷനിലെ നഫ്ന കോംപ്ലക്സിലാണ് ഈദ്ഗാഹ് സംഘടിപ്പിച്ചത്. മുക്കം സലഫി മസ്ജിദ് ഖത്തീബ് റഷീദ് ഖാസിമി പെരുന്നാൾ പ്രഭാഷണം നടത്തി.
ഇത്രയും കാലഘട്ടത്തിലെ ജീവിതത്തിനിടയിൽ വന്നുപോയ അപാകതകളും അബദ്ധങ്ങളും തെറ്റുകളും കുറ്റങ്ങളും സർവശക്തനായ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് മാപ്പിരന്ന് ഇനിയുള്ള ജീവിതകാലം നല്ല വഴിയെ ജീവിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പ്രതിജ്ഞയെടുക്കണമെന്ന് കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. പെരുന്നാൾ എന്നുള്ളത് സമർപ്പണത്തിന്റെ ആഘോഷമാണ്, ത്യാഗത്തിന്റെ ആഘോഷമാണ്, സമാധാനത്തിന്റെയും ആഘോഷമാണ്.
Chaluli Abu, Basheer Palath, Salam Pazhanthoppil, T Azeez, Koyakutty VP, Anwar Thadapparambu, Abdul Majeed Karuthuparambu, Ahmed Sayyid Chonad, KP Zubair Karuthuparambu, Salam Thadapparambu തുടങ്ങി നിരവധി പേർ സംയുക്ത ഈദ്ഗാഹിന് നേതൃത്വം നൽകി. News bureau, Mukkam.